ഓക്കെ, അപ്പോൾ ഓറിയോണിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓറിയോൺ എന്ന് പറയുന്നത് നമ്മൾ ആകാശം നോക്കുന്ന ഏതൊരാൾക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയ, ഫസ്റ്റ് ടൈം നോക്കുന്ന ഒരാളാണെങ്കിൽ പോലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയൊരു കോൺസ്റ്റലേഷനാണ്. ഞാനാണെങ്കിൽ പോലും ആദ്യമായിട്ട് കാണുന്നത് ഓറിയോണിനെയാണ്. അപ്പോൾ ഓറിയോണിനകത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാർസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഈ സ്റ്റാറാണ് ബീറ്റൽജ്യൂസ് എന്ന് പറയുന്ന സ്റ്റാറാണത്. നമ്മുടെ 27 നാളുകളിൽ തിരുവാതിര നാളായിട്ടാണ് അതിനെ പരിഗണിക്കുന്നത്. അത് ഏതാണ്ട് 680-700 ലൈറ്റ് ഇയറോളം ദൂരെയുള്ള ഒരു നക്ഷത്രമാണ്. ആൽഫ ഓറിയോണീസ് ആണത്. ഇതൊരു റെഡ് സൂപ്പർ ജയന്റ് നക്ഷത്രം ആയതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മുടെ ചോദ്യപ്പെട്ടിയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു, ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കഴിയുമ്പോൾ അറിയാമെന്ന്. ഇതിപ്പോൾ ഇന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 650 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റാർ ഇപ്പോൾ അവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പിന്നെ ഈ കാണുന്ന സ്റ്റാറാണ് മെയ്സ എന്ന് പറയുന്നത്. മെയ്സ ലംബ്ഡ ഓറിയോണീസ് ആണ്. അത് മകീര്യം എന്ന് പറയുന്ന നാളാണ്. ഇത് ഏതാണ്ട് 1320 ലൈറ്റ് ഇയറോളം ദൂരെയുള്ള ഒരു സ്റ്റാറാണ്. ഇതൊരു ട്രിപ്പിൾ സ്റ്റാർ സിസ്റ്റമാണ്. പിന്നെ ഇതാണ് ബെല്ലാട്രിക്സ് എന്ന് പറയുന്നത്. ബെല്ലാട്രിക്സ് ഗാമ ഓറിയോണീസ് ആണ്. അത് 250 ലൈറ്റ് ഇയറോളം ദൂരെയാണ്. പിന്നെ ഇതാണ് ഓറിയോണിൻ്റെ ബെൽറ്റിലെ 3 നക്ഷത്രങ്ങൾ. ഇതിനകത്ത് ഈ നക്ഷത്രം മിൻഡക, നടുക്കത്തത് അൽനിലവും അറ്റത്തെ അൽനിതക്കുമാണ്. ഇതിനകത്ത് മിൻഡക എന്ന് പറയുന്ന സ്റ്റാറാണ് ഡെൽറ്റ ഓറിയോണീസ്. മിൻഡക ഏതാണ്ട് 1200 ലൈറ്റ് ഇയർ ദൂരെയാണ്. അതുപോലെ നമ്മുടെ അൽനിലം എന്ന് പറയുന്നത് എപ്സിലൺ ഓറിയോണീസ് ആണ്. അൽനിലം ഏതാണ്ട് 1344 ലൈറ്റ് ഇയർ ദൂരെയാണ്. പിന്നെ അൽനിതക്ക് എന്ന് പറയുന്നത് സീറ്റ ഓറിയോണീസ് ആണ്. അൽനിതക്ക് 1260 ലൈറ്റ് ഇയറോളം ദൂരെയുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ ഇത് റീഗൽ എന്ന് പറയുന്ന നക്ഷത്രമാണ്. റീഗൽ ഓറിയോണിലെ ബീറ്റ ഓറിയോണീസ് എന്ന് പറയുന്ന സ്റ്റാറാണ്. റീഗൽ ഒരു ബ്ലൂ സൂപ്പർ ജയൻ്റ് ആണ്. ഈ തിരുവാതിര നക്ഷത്രത്തിനെ പോലെ തന്നെ പൊട്ടിത്തെറിക്കാറായ ഒരു നക്ഷത്രമാണ് റീഗലും. റീഗൽ ഏതാണ്ട് 900 ലൈറ്റ് ഇയറോളം ദൂരെയുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ ഇതാണ് സെയ്ഫ്. സെയ്ഫ് എന്ന് പറയുന്നത് കാപ്പ ഓറിയോണീസ് ആണ്. സെയ്ഫ് ഏതാണ്ട് 650 ലൈറ്റ് ഇയറോളം തന്നെ ദൂരെയുള്ള ഒരു നക്ഷത്രമാണ്.
പിന്നെ ഇതിന്റെ ഇടയിൽ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഓറിയോൺ നെബൂല വരുന്നത്. M42 എന്നാണ് മെസ്സിയർ കാറ്റലോഗിൽ ഇതിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മുമ്പ് നടന്ന കുറേ സെക്ഷനുകളിൽ പോലും നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പിക്ചേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ഏതാണ്ട് 1400 ലൈറ്റ് ഇയർ ദൂരെയുള്ള ഒരു നെബൂലയാണ്. ഇത് 24 ലൈറ്റ് ഇയർ വ്യാസമുള്ള ഒരു നെബൂലയാണ്. നമ്മുടെ നേക്കഡ് ഐസ് കൊണ്ട് വിസിബിൾ ആയിട്ടുള്ള ഒരു നെബൂല കൂടിയാണിത്. ഇതാണ് ഓറിയോണിന്റെ മെയിൻ ആയിട്ടുള്ള ഒരിത്. ഈ കാണുന്നതാണ് ഓറിയോണിന്റെ രൂപം. ഓറിയോൺ ഒരു വേട്ടക്കാരനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കൂടാതെ ഇതിന്റെ പരിചയമായിട്ടും വാളായിട്ടും ഒക്കെയുള്ള നക്ഷത്രങ്ങളുണ്ട്. പക്ഷെ അത് നല്ല ക്ലിയർ സ്കൈ ആണെങ്കിൽ മാത്രമാണ് വിസിബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിനെ പല രൂപങ്ങളിൽ നമ്മൾ സങ്കല്പിക്കാറുണ്ട്. മെയിനായിട്ട് ഇതിനെ ഹണ്ടറായിട്ടാണ് നമ്മൾ പരിഗണിക്കാറ്. പക്ഷേ ഫസ്റ്റ് ടൈം ഞാൻ ഇതിനെ കണ്ടപ്പോൾ എനിക്കിതിന്റെ ഒരു മിക്സിയുടെ രൂപമായിട്ടാണ് തോന്നിയത്. ഇതിന്റെ ഈ വാളും അതുപോലെ ഈ എന്താ പരിച അല്ലെങ്കിൽ ഈ പുലിത്തോലും ഒന്നും സംഭവം ഇല്ലെങ്കിൽ ശരിക്കും ഒരു മിക്സിയുടെ ഷേപ്പ് പോലെ എനിക്ക് തോന്നിയത്. പിന്നെ മുമ്പ് ഒരു സാറ് പറഞ്ഞായിരുന്നു, ഒരു കുട്ടി ചിത്രശലഭത്തിന്റെ ആകൃതി പറഞ്ഞായിരുന്നു എന്ന്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രൂപങ്ങളൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഇഷ്ടം പോലെ കഥകളൊക്കെയുണ്ട്. അങ്ങനെ ഗ്രീക്ക് പുരാണത്തിൽ ഒരു കഥയുണ്ട്. അതായത് ഈ യുറൈലി എന്ന് പറയുന്നൊരു ഗോർഗൺ എനിക്ക് തോന്നുന്നു അവരുടെ വല്ല ദൈവങ്ങളുടെയോ വല്ല പേരായിരിക്കും. യുറൈലി എന്ന് പറയുന്ന ഗോർഗണും അതുപോലെ സമുദ്രദേവനായിട്ടുള്ള പ്രൊസോഡോണിന്റെയും മകനായിട്ടാണ് ഈ ഓറിയോൺ ജനിക്കുന്നത്. ഓറിയോൺ എന്ന് പറയുന്നത് ഭയങ്കര ശക്തിശാലി അമാനുഷികനൊക്കെ ആയിട്ടുള്ള ഒരു വേട്ടക്കാരനായിരുന്നു. അപ്പോൾ ഈ ഓറിയോൺ നമ്മുടെ ഭൂമിയിലുള്ള ജീവജാലങ്ങളെയൊക്കെ എക്സസീവായിട്ട് കൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഭൂമിയുടെ ദേവതയായിട്ട് അവർ സങ്കല്പിച്ചിരുന്ന ഒരു ദേവത ഓറിയോണിനോട് ദേഷ്യം തോന്നിയിട്ട് ഓറിയോണിനെ കൊല്ലാനായിട്ട് ഒരു തേളിനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഈ തേള് ഓറിയോണിനെ പരിക്കേൽപ്പിക്കും. അപ്പോൾ ഓറിയോൺ ഇങ്ങനെ മരിക്കാറായി കിടക്കുമ്പോൾ ഒഫ്യൂക്കസ് ദേവനാണ് ഓറിയോണിന് മരുന്ന് നൽകിയിട്ട് അത് ഓറിയോണിനെ പിന്നെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഇവർ തമ്മിൽ കലഹം ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ ഓറിയോണിനെയും തേളിനെയും പരസ്പരം കാണാത്ത രീതിയിൽ ആകാശത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് പ്രതിഷ്ഠിക്കുകയും ഒഫ്യൂക്കസ് ദേവൻ അതിന്റെ നടുക്കായിട്ട് നിലകൊള്ളുകയും ചെയ്തു എന്നാണ് അവരുടെ ഒരു ഐതിഹ്യം. ഇതിനകത്ത് ഈ ഓറിയോൺ എന്ന് പറയുന്നത് രാശി നമുക്കിപ്പോൾ ആകാശത്ത് കാണാം. ഒഫ്യൂക്കസ് ദേവനും ആകാശത്തുള്ള ഒരു രാശിയാണ്. ഈ തേളാണ് നമ്മുടെ സ്കോർപിയൻ രാശി. അത് നമുക്ക് ആകാശത്ത് കാണാവുന്നതാണ്.
പിന്നെ ഈ ഓറിയോൺ ഇപ്പം നമ്മുടെ ആകാശത്ത് നിൽക്കുന്ന ഒരു മനോഹരമായ രീതിയാണ്. ഇതെനിക്ക് ബിനോയ് സാറ് പറഞ്ഞു തന്നൊരു കാര്യമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പോൾ ഈ ഓറിയോൺ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിൻ്റെ നേരെ ഇവിടെ ആയിട്ട് ഈ ഓറിയോണിനെ കുത്താൻ വരുന്ന രീതിക്കാണ് നമ്മുടെ ടോറസ് എന്ന് പറയുന്ന കാള നിൽക്കുന്നത്. അപ്പോൾ ഓറിയോൺ അതിനെ തടുക്കാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഓറിയോണിനെ പിന്തുണയ്ക്കാനായിട്ട് ഇവിടെ കാനിസ് മേജർ എന്ന് പറയുന്ന ഒരു നായ്ക്കുട്ടിയുടെ രൂപമുള്ളൊരു കോൺസ്റ്റലേഷൻ ഉണ്ട്. അപ്പോൾ ഈ ടോറസ് എന്ന് പറയുന്ന കാള ഓറിയോണിനെ കുത്താൻ വരുന്നു. അപ്പോൾ ഈ ഓറിയോണിനെ അത് തടുക്കുകയാണ്. അതിനെ പിന്തുണയ്ക്കാനായിട്ട് ഒരു പട്ടിയുണ്ട്. അങ്ങനെ ഒരു രീതിയിലാണ് ഇത് ആകാശത്ത് നിൽക്കുന്നത്. പിന്നെ പണ്ട് കാലത്ത് നമ്മൾ ഇതിനെ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് ബാക്കി വഴി അറിയാനായിട്ടാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ മരുഭൂമിയിൽ കടലിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഓറിയോണിനെ വഴി അറിയാനായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഓറിയോണിലെ ബെൽറ്റിലെ നടുക്കത്തെ സ്റ്റാറായ അൽനിലവും അതുപോലെ തലയിലെ സ്റ്റാറായ മെയ്സയും കൂടി നേരെ വടക്കോട്ട് നീട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ പോൾ സ്റ്റാറായ പൊളാരീസിലേക്ക് എത്തും. അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് വടക്ക് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ വേറെ പല കോൺസ്റ്റലേഷൻസിലേക്കുള്ള വഴിയും ഓറിയോൺ നമുക്ക് കാണിച്ചു തരും. ഈ ഓറിയോണിൻ്റെ ബെൽറ്റിനെ നേരെ അങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടോറസിലെ അൽഡബാരൻ്റെ സ്റ്റാറിലേക്ക് എത്തും. അൽഡബാരൻ ടോറസിലെ ആൽഫ നക്ഷത്രമാണ്. അത് നേരെ താഴേക്കാണ് നീട്ടുന്നതെങ്കിൽ സിറിയസ് എന്ന് പറയുന്ന സ്റ്റാറിലെത്തും. അത് നേരത്തെ പറഞ്ഞ കാനിസ് മേജർ എന്ന് പറയുന്ന രാശിയിലെ ആൽഫ നക്ഷത്രമാണ്. അത് രാത്രി ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള ഒരു നക്ഷത്രവും കൂടിയാണ്. പിന്നെ ഈ ബെല്ലാട്രിക്സും അതുപോലെ തന്നെ ബീറ്റൽ ജ്യൂസും കൂടി നീട്ടുന്ന വര ഇങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ അത് പ്രോസിയോൺ എന്ന് പറയുന്ന ഒരു സ്റ്റാറിലേക്ക് എത്തും. ആ സ്റ്റാറും സിറിയസും ബീറ്റൽ ജ്യൂസും കൂടി ആകാശത്തൊരു വലിയ ട്രയാങ്കിള് ഉണ്ടാക്കുന്നുണ്ട്. അതിനെ നമ്മൾ വിന്റർ ട്രയാങ്കിൾ എന്നാണ് പറയുന്നത്. അത് ആകാശത്തൊരു ആസ്റ്ററിസമാണ്. പിന്നെ ഓറിയോണിൻ്റെ ഈ രണ്ട് സ്റ്റാർസും കൂടി നീട്ടിക്കഴിഞ്ഞാൽ അത് കനോപ്പസിലേക്ക് എത്തും. അങ്ങനെ ഓറിയോണിനെ നമുക്ക് പല രീതിയിൽ വഴി കാട്ടാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ പല പ്രത്യേകതയുള്ള ഒരു കോൺസ്റ്റലേഷനാണ് ഓറിയോൺ. ഓറിയോൺ നെബൂലയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നേക്കഡ് ഐസ് കൊണ്ട് കാണാൻ പറ്റുന്നതാണ്. ഞാൻ ടെലസ്കോപ്പിൽ കൂടി നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ പുകപടലമൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും കുറച്ചും കൂടി സ്റ്റാർസിനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഓറിയോണിനെ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നോക്കണം, കാരണം നമ്മുടെ നേരെ തലയ്ക്ക് മുകളിൽ ഇപ്പോൾ ഓറിയോൺ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ആസ്ട്രോണമിയിൽ ഒരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സീനിയേഴ്സൊക്കെ എന്നെ ഇനിയും കുറച്ചുകൂടി നല്ല നിലയിലേക്ക് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.